ഹായ് ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളിങ്ങനെ ഒന്ന് രണ്ടാൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ കോഴിക്കുഞ്ഞുങ്ങൾ പത്ത് ദിവസം ആകുമ്പോഴത്തേക്കും ചത്തു പോകുന്നത് പറഞ്ഞിട്ട്. അപ്പം അതെന്തുകൊണ്ടാണെന്നുള്ളത് എൻ്റെ ആസ്പദമാക്കിയുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പം അന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അത് പറഞ്ഞൊരു കാര്യം, മെയിൻ കാര്യം എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഇങ്ങനെ ചത്തു പോകുന്നതെന്നുള്ളത്. അത് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതെന്തുകൊണ്ടാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതായത് ഈ കോഴിക്കുഞ്ഞുങ്ങൾ ദഹന പ്രശ്നം, അതായത് ഈ ദഹിക്കാതെ വരുമ്പോൾ നെഞ്ചത്ത് ഇങ്ങനെ വീർത്തിരിക്കുന്നത് കണ്ടിട്ടില്ലേ? എല്ലാവരും ശ്രദ്ധിച്ചോളുന്നില്ല. ജസ്റ്റ് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ രാവിലെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന തൊട്ട് മുന്നേ ഒന്ന് ജസ്റ്റ് പിടിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അപ്പം അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അപ്പം അതാണൊന്ന് ഈ ദഹനക്കേടിൻ്റെ പ്രശ്നമാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പറഞ്ഞാൽ ഈ മൂട് ചീയൽ, ചെറിയ തോതിലേക്ക് മൂട് ചീഞ്ഞ് ചീഞ്ഞ് ഇങ്ങനെ വരും, അതായത് കാട്ടങ്ങനെ ഒട്ടിപ്പിടിച്ച് ബാക്കിലിങ്ങനെ നിൽക്കുന്നത് രണ്ടാമത്തെ. മൂന്നാമത്തെ തന്നെ കൂട് വൃത്തിയില്ലായിട്ട്, മെയിൻ കാരണം അതാട്ടോ. ഈ കൂട് വൃത്തിയില്ലാണ്ടായി കഴിഞ്ഞാൽ പ്രശ്നം കാര്യങ്ങളൊക്കെ വരും. ഈർപ്പടിക്കുന്ന സ്ഥലത്തൊക്കെ വെക്കുക, ഇത് കോഴിയല്ലേ അതാ പറഞ്ഞിട്ട് ഒരു വൃത്തിയില്ലാതെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ അവരുടെ വീഡിയോ, കോഴികളുടെ വീഡിയോ എടുത്ത് തരാൻ പറയുമ്പോൾ കൂടൊക്കെ കാണണം, ഓ ഒരു രക്ഷയുമില്ല. എന്താ പറയുക, താറാവിൻ്റെ കൂടൊക്കെ നോക്കുന്ന മാതിരിക്കും കോഴിക്കൂടുണ്ടാവുക. എന്നിട്ട് കോഴികൾക്ക് പല അസുഖങ്ങളുണ്ടാവും. എന്നിട്ട് ഇതിന് മരുന്ന് എന്താണെന്നില്ല. അപ്പം ഞാൻ പറയും, ആദ്യം തന്നെ നിങ്ങൾ ഈ കൂടൊന്ന് ഒഴിവാക്കുക. എന്നിട്ട് അതായത് അടി നെറ്റൊക്കെ പിടിപ്പിക്കുന്ന ഒരു കൂട് വെക്കുക, കുറച്ച് പൊക്കത്തിലൊക്കെ വെക്കുക, അല്ലെങ്കിൽ പലക വെച്ച് കഴിഞ്ഞാൽ കൂട് നനയാതെ ശ്രദ്ധിച്ച പ്രശ്നം തീർന്ന്. നിങ്ങൾക്ക് നൂറിലൊരു എൺപത്തഞ്ച് പ്രശ്നം കൂട് ഈ നനയുന്നോണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതൊന്ന് ഒഴിവായി കിട്ടിക്കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പ്രശ്നം എന്താ കഴിഞ്ഞാൽ ഈ ദഹന പ്രശ്നം. ഈ ദഹന പ്രശ്നത്തിന് മെയിനായിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ നാടൻ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ അഞ്ച് ദിവസം വിരിഞ്ഞ് അഞ്ച് ദിവസം കഴിയുമ്പം നമുക്ക് തള്ളക്കോഴിക്കൊരു ചെറുപഴം ഇട്ട് കൊടുക്കാം. മൈസൂർ പഴം കേട്ടോ, മൈസൂർ തന്നെ കറക്റ്റ് കിട്ടണം. പൂവമ്പഴം കൊടുത്തു വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മൈസൂർ പഴം കിട്ടണം, അത് ഏറ്റവും നല്ലത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പഴം കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്, അതായത് തള്ളക്കോഴിക്ക് കൊടുക്കുമ്പോൾ തള്ള കൊത്തി വലിച്ച് കുറേ കഷ്ണം എടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അപ്പം ഈ ഡൈജഷൻ പ്രശ്നം കറക്റ്റ് ക്ലിയർ ആവും. അപ്പോൾ കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോൾ ഡൈജഷൻ്റെ പ്രശ്നം മാറുമ്പോൾ തന്നെ ഈ ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ റെഡിയായി കിട്ടും. അതാണ് നാടൻ ചികിത്സ. പിന്നെ അതാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് കേട്ടോ. മെയിനായിട്ട് വേണ്ടതെന്നല്ല, ഏറ്റവും അതായത് ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം ഈ ചെറുപഴം കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ സവാള അരിഞ്ഞു കൊടുക്കുക. സവാള ഇല്ലാത്തവർക്ക് കുറച്ചിപ്പം വില കൂടുതലൊക്കെ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സവാള കൊടുത്തില്ലെങ്കിൽ ഇത് പറഞ്ഞു തരാണ്, ചെറുപഴം, സവാള, തക്കാളി ഈ സാധനങ്ങളൊക്കെ കൊടുക്കാം. അപ്പം ഇപ്പോൾ ചെറുപഴത്തിന് അത്ര വില അല്ലല്ലോ മൈസൂറിന്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാങ്ങി കൊടുക്കാൻ മതി. പിന്നെ ഇംഗ്ലീഷ് മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലിക്സം പൗഡർ എന്നൊരു പൗഡർ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ തൊണ്ണൂറ് രൂപ എങ്ങാണ്ടുണ്ടാവും. പിന്നെ ചെറിയൊരു ഇതേക്ക് കിട്ടോ, എത്രയോ എഴുപത് എമ്മോ അങ്ങനെ എന്തോ എത്ര അളവുള്ളൂ. അത് കുഴപ്പമില്ല. ലിക്സം പൗഡർ ചെറിയ മഞ്ഞ ഇതായിരിക്കും. അത് ഞാൻ ഇതിൻ്റെ സൈഡിൽ കാണിക്കുന്നൊന്നുമില്ല, എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ലിക്സം പൗഡറിൻ്റെ. അപ്പം അത് നോക്കട്ടെ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. അപ്പം ഈ ഇല്ലെങ്കിൽ ഞാൻ അടിയിൽ കൊടുക്കട്ടോ, ഏതാണെന്നുള്ള സാധനം എന്നുള്ളത് നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിലെല്ലാം ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കാം. അപ്പോൾ പറഞ്ഞത് ഈ ലിക്സം പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു നമ്മളെ ഈ ഐസ്ക്രീം സ്പൂണില്ലേ, ഈ ഐസ്ക്രീം സ്പൂണിൻ്റെ പകുതിക്ക്, അതായത് ഐസ്ക്രീമിൽ പകുതിയോളം എടുക്കുക, അത് കലക്കി കൊടുക്കുക. അതങ്ങനെ അഞ്ച് ദിവസം കോഴ്സ് പോലെ കൊടുക്കണ്ടോ. ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ മാറും, പക്ഷേ അത് നിർത്തരുത്. പിന്നെ കൊടുത്തില്ലെങ്കിൽ പിറ്റേ ദിവസം വീണ്ടും ഉണ്ടാവും. അഞ്ച് ദിവസം മിനിമം നാല് ദിവസമെങ്കിലും നമ്മൾ കൊടുക്കുക ഒരു കോഴ്സ് പോലെ. അതായത് തലേ ദിവസം, അതായത് ഇന്നത്തെ വെള്ളം രാത്രിയാകുമ്പോൾ മറിച്ച് കളയുക, നേരം വെളുക്കുമ്പോൾ പുതിയ വെള്ളം വെച്ച് കൊടുക്കുക, പുതിയ മരുന്ന് വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യണം കേട്ടോ, എന്നാലേ കാര്യമുള്ളൂ. അപ്പം അതാണ് മെയിനായിട്ട് വേണ്ട കാര്യം. അല്ലാതെ അത് വെള്ളം കൊടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാറ്റി പിടിക്കുക, അത് കാര്യമില്ല. മരുന്നിന് ഇത്രത്തോളം സമയം ഉണ്ടാവുള്ളൂ, അതിൻ്റെ പവർ അത് കഴിഞ്ഞാൽ പോകും. പിന്നെ വെച്ചാൽ വിഷമായി മാറും, കുഞ്ഞുങ്ങൾക്ക് അധികം പ്രശ്നങ്ങൾ വരും. അപ്പം ഈ ലിക്സം പൗഡർ എന്ന പൗഡർ കൊടുക്കുകയാണ് ഏറ്റവും ഈ ഇംഗ്ലീഷ് മരുന്നിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ മൂടിച്ചീയൽ. മൂടിച്ചീയൽ ഏറ്റവും ബെറ്റർ എന്നാൽ ശർക്കര, ശർക്കരയും മഞ്ഞളും കൂടെ കലക്കിയിട്ട് വെള്ളം കൊടുത്താൽ മതി. അത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറും. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മൂടിച്ചീയലിന് പ്രത്യേകമായിട്ടൊരു മരുന്ന് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ട് കേട്ടോ, നാടൻ ചികിത്സയുള്ളത്. അപ്പോൾ സക്സസ് ആവുകയാണെങ്കിൽ നമ്മളത് എല്ലാവർക്കും ഓൺലൈനായിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പോൾ ഈ ശർക്കരയും മഞ്ഞളും കൂടെ വെള്ളം കലക്കി കൊടുക്കുക. അത് എങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല, എല്ലാ കുട്ടികൾക്കും കൊടുത്താലും എല്ലാവർക്കും ഉള്ളവർക്ക് മാത്രം കണക്കൊന്നുമില്ല, ഇല്ലാത്തവർക്കും കൊടുക്കാം. ഒരു കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അതുകൊണ്ട് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ സംഗതികൾ കൊടുക്കുക, അത് കൊടുത്തു കഴിഞ്ഞാൽ അത് മാറും. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മരുന്ന് ഇങ്ങനെ മൂടിച്ചീയലിന് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ്, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പോയിട്ടല്ല കേട്ടോ വാങ്ങൽ, ഞാൻ മൃഗാശുപത്രിയിൽ നിന്നാണ് വാങ്ങൽ. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ ചോദിച്ചിട്ടില്ല, ഷീട്ട് അവരെന്നെ വാങ്ങി വെക്കുന്നുണ്ട്. അത് ഞാൻ നോക്കട്ടെ, അത് കിട്ടുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറഞ്ഞ മാതിരി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോൻ്റെ ബാക്കി ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നോക്കട്ടെ കിട്ടുകയാണെങ്കിൽ. അപ്പം ഈ പറഞ്ഞ മരുന്ന് കൊടുക്കുക. മൃഗാശുപത്രി ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക, നമുക്ക് വേണ്ട മരുന്നും കാര്യം കിട്ടും, പക്ഷേ കുറേ ആൾക്കാർക്ക് കിട്ടുന്നില്ല എന്നുള്ള പരാതിയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ മരുന്നും കാര്യങ്ങളൊക്കെ എങ്ങനെ പോയാലും ഒരു പൗൾട്രിക്ക് വേണ്ട മെയിനായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗാശുപത്രിയിൽ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാട്ടോ. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ, അതായത് നമ്മൾ ദഹനക്കേടിന് ലിക്സം പൗഡർ പറഞ്ഞ മാതിരി ഈ മൂടിച്ചേലിന് ഞാൻ പറഞ്ഞ ഈ എന്താ പറയുക ഇംഗ്ലീഷ് മരുന്ന് മൃഗാശുപത്രിയിൽ നിന്ന് വാങ്ങുന്നതും, പിന്നെ അതുപോലെ തന്നെ നാടൻ ചികിത്സ, നാടൻ ചികിത്സ പറയാ പ്രധാനമായിട്ടും ചെയ്യാൻ നോക്കുക. ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കാനൊക്കെ നല്ലതാ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദഹനക്കേടിന് മാത്രം ഓവറാകുമ്പോൾ മാത്രം നമ്മൾ ഈ ലിക്സം പൗഡർ കൊടുത്താൽ മാത്രം മതി, അല്ലെങ്കിൽ പറഞ്ഞ മാതിരി കൊടുക്കാം. ഇതൊക്കെ വരാതിരിക്കാൻ നമ്മൾ മെയിൻ ചെയ്യേണ്ടത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ ആഴ്ചയിൽ ആഴ്ചയിലോ ആഴ്ചയിലോ ഇങ്ങനെ ഓരോ ചെറുപഴം വീതം കൊടുക്കുക, അത് ഏറ്റവും ബെറ്റർ. പിന്നെ ഈ ആഴ്ചയിലൊക്കെ പറഞ്ഞ മാതിരി ഒന്നിടവിട്ടിട്ട്, അതായത് ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ശർക്കര വെള്ളം കൊടുക്കുക. ഈ എല്ലുരുക്കം പോലത്തെ രോഗങ്ങൾക്കൊക്കെ ബെറ്റർ ആട്ടോ ഈ ശർക്കര കൊടുക്കുന്നത്. അപ്പം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം പരമാവധി കുഞ്ഞുങ്ങൾക്ക് അസുഖം മാറും. പിന്നെ ഇതൊക്കെ വരാതിരിക്കാൻ മുന്നോടിയായിട്ട് ചെയ്യേണ്ടത് കൂട് നല്ല വൃത്തിയെ സൂക്ഷിക്കുക. അതാണ്. വെള്ളം വീണൊക്കെ ഒരു അലങ്കോലാക്കുന്ന ആ പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ. അങ്ങനെയുള്ളൊരു കോഴി വളർത്താൻ നിൽക്കണ്ട. ഈ കോഴി വളർത്താൻ നിൽക്കുക, ഈ വൃത്തിയില്ലാതെ കോഴി വളർത്തുന്നവർ എന്നോട് ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാൻ നിൽക്കണ്ട. നമ്മളൊന്നും പറയില്ല, നിർത്തിപ്പോയി കളയാനേ മാത്രമേ പറയുള്ളൂ. ഇതും നമ്മളെന്താ പറയുക, ജീവുള്ള സാധനമാണ്. അപ്പോൾ അതിനെ എല്ലാവരും നല്ലപോലെ കാണാൻ ശ്രമിക്കുക, അതേറ്റവും വേണ്ട കാര്യം. അപ്പോൾ കൂടിന് വൃത്തി വേണം, എന്നാലേ ഈ പ്രശ്നം പറഞ്ഞ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ചോളം ദിവസം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ തന്നെ കൊടുക്കാൻ നോക്കട്ടോ. ഒരു രണ്ടാഴ്ച ഒരു പതിനാറ് ദിവസത്തോളം നമ്മൾ സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. ആ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, പുതിർത്തിയ അരി, തലേ ദിവസം പുതിർത്തിയ അരി, ഗോതമ്പ് നുറുക്ക് പുതിർത്തിയത്, ഇതൊക്കെ കൂടെ സ്റ്റാർട്ടറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അത് ചെയ്താൽ തന്നെ കോഴികൾക്ക് അത്യാവശ്യം ഗ്രോത്ത് കിട്ടാൻ തുടങ്ങും. പിന്നെ വെച്ചാൽ ഈ വിമറാൾ, ഗ്രോയിപ്ലക്സ് ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് മൾട്ടി വിറ്റാമിനുകളാണ് നമ്മളെ ഈ വിമറാൾ, ഗ്രോയിപ്ലക്സ് ഉണ്ട്. അത് നല്ലൊരു മരുന്നാട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ആറോ ഏഴോ തുള്ളി എടുക്കുക, വറ്റിക്കുക, കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അത് ചെയ്യുക. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒമ്പത് ദിവസം പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ ശേഷം തൊട്ട് കൊടുക്കുക ഏറ്റവും നല്ല കേട്ടോ. അപ്പോഴാണ് ഇവർക്കൊന്ന് എടുത്ത് ഈ വിറ്റാമിൻസ് കാര്യങ്ങളൊക്കെ എടുത്ത് തുടങ്ങുക. പിന്നെ ഈ പഴമൊക്കെ കഴിക്കുന്നതുകൊണ്ട് അതിനകത്ത് അത്യാവശ്യം വിറ്റാ വിറ്റാമിൻസും കിട്ടും. പിന്നെ നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുന്നുണ്ടല്ലോ, അതിന് അത്യാവശ്യം വേണ്ട എല്ലാ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മിനിമം ഒരു ഏഴെട്ട് ദിവസം ഒമ്പത് ദിവസമൊക്കെ കഴിഞ്ഞ ശേഷമുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രം ഈ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക കേട്ടോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പറമ്പിൽ നിന്ന് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഇലകളില്ലേ, ഈ ഇലയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഈ അതായത് ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചീരൻ്റെ ഇല, അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, ഞാനൊക്കെ ഡിസ്ക്രിപ്ഷനിൽ വീണ്ടും കൊടുക്കട്ടോ. ഈ ഇല ഐറ്റംസുകളൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ ബെറ്റർ ആയിരിക്കും. അതാകുമ്പോൾ കുഞ്ഞുങ്ങളെ ഗ്രോത്ത് പെട്ടെന്ന് കയറാൻ ചാൻസ് കൂടുതലാണ് ഈ ഫൈബർ കണ്ടൻറ്റ് വരുമ്പോൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ദഹിച്ച് പോകണം. അപ്പോൾ അത് പെട്ടെന്ന് നടക്കുമ്പോൾ കുഞ്ഞുങ്ങളെ വളർച്ച അതിനനുസരിച്ച് നമുക്ക് കാണാൻ പറ്റും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു ബാച്ച് ഉണ്ടായി കഴിഞ്ഞാൽ ചെയ്തിട്ട് പിന്നെ കോഴികൾ കുറേ ആകുമ്പോൾ ഇത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കോഴി വളർത്തൽ ഡൗൺ ആവുള്ളൂ. എങ്ങനെ നമ്മൾ തുടങ്ങിയത് ആ രീതി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കുക. അപ്പം നമുക്ക് സക്സസ് ആവാൻ കഴിയും. അപ്പം ഇതാണ് ഈ പറഞ്ഞ, അതായത് ഈ കുഞ്ഞുങ്ങൾക്ക്, അതായത് കോഴി കുഞ്ഞുങ്ങൾക്ക് പത്ത് ദിവസം കൊണ്ട് ചാകുന്നതിന് മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ കഴിഞ്ഞാൽ ഈ കാലൊക്കെ മെലിഞ്ഞ് പോകും കുഞ്ഞുങ്ങൾക്ക്. അതായത് എല്ലുരുക്കം ഈ അസുഖം ഉണ്ടല്ലോ, ഈ അസുഖമൊക്കെ വരുമ്പോൾ നമ്മൾ ശർക്കര തന്നെ കൊടുത്താൽ മാത്രം മതി കേട്ടോ, മഞ്ഞളതിൽ ഉൾപ്പെടുത്തണമെന്നില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കാലി കാൽസ്യമില്ലാത്ത മാതിരി മെലിഞ്ഞ് വരിക, ചിറക് തൂക്കിയിടുക, അങ്ങനെ നെഞ്ചൊക്കെ ഉണങ്ങി പോവുക, ഈ പ്രശ്നങ്ങളൊക്കെ വരും. അത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് കഴിയുമ്പോൾ ഇതൊരു രണ്ട് ദിവസം കൂടുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പഴം ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുക. അതുപോലെ തന്നെ ഈ ശർക്കര വെള്ളം പറഞ്ഞ മാതിരി ആഴ്ചയിൽ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് ദിവസം കൊടുക്കാൻ പറ്റുമെങ്കിൽ രണ്ട് ദിവസം കൊടുക്കുക. ഇത് കൊടുക്കുക. മഞ്ഞൾ സ്ഥിരം കൊടുക്കാൻ നിൽക്കരുത് കേട്ടോ. മഞ്ഞൾ പറഞ്ഞ മാതിരി ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം കൊടുക്കുക, അത് ഏറ്റവും നല്ലത്. എന്നാലും ഇമ്മ്യൂണിറ്റി പവർ കാര്യങ്ങളൊക്കെ കൂടും. അധികമായ അമൃതം വിഷം എന്ന് പറഞ്ഞാൽ മഞ്ഞളിന് കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളത് എന്നാൽ ഈ മഞ്ഞൾ തന്നെ എല്ലാവരും രണ്ട് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ കൊടുത്ത് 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 എല്ലാവരും കൊടുക്കും. പക്ഷേ ഈ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞ് വലുതായി ആറ് മാസം കഴിയുമ്പോഴും ഏഴ് മാസം കഴിയുമ്പോഴും എട്ട് മാസം കഴിയുമ്പോഴും ഇനി അങ്ങോട്ട് കോഴി മുട്ട ഇടൂല. അത് മെയിനായിട്ടുള്ള പ്രശ്നമാണ് ഈ മഞ്ഞൾ അധികം നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ചോളുക. കോഴികൾക്ക് മുട്ടയിടുന്നതിൽ പ്രധാന ഘടകം എന്താണ്? ഈ കാൽസ്യം ആണ്, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഈ മഞ്ഞൾ ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ കോഴി മുട്ടയിടൽ ചാൻസ് വളരെ കുറയും കേട്ടോ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എന്താ എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ വീഡിയോ മറ്റൊന്ന് നമ്മൾ ചെയ്യാം. അപ്പം ഈ പറഞ്ഞവർക്ക്, അതായത് കോഴിക്കുഞ്ഞുങ്ങൾ പത്ത് ദിവസം കൊണ്ട് ചാകുന്നവർ പറഞ്ഞവർക്കുള്ള ഒരു വീഡിയോ ആട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.